بسم الله الرحمن الرحيم وكذلك جعلناكم امه وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله وما كان الله ليضيع إيمانكم إن الله بالناس لرؤوف رحيم السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد برحمانരായ المبين تفسير पढना അള്ളാഹു സുബാൻ അഹുബത്ത് അലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തക്കവയോടെ ജീവിക്കണ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് റബ്ബ് സുബാൻ അഹുബത്ത് അല നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ സുദു ബക്കറയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് റഹ്മാൻ وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله وما كان الله ليضيع إيمانكم إن الله بالناس لرؤوف رحيم. الفم الكماية ما കഴിഞ്ഞ ആയത്ത മുതൽ കിബില മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത് വൈദ്യുതി മുക്കദസ്സിലേക്ക് തിരിഞ്ഞു നിരസ്കരിച്ച നമ്മൾ സുഖിസ്വലമ്മ റബ്ബിൻ്റെ വഹി പ്രകാരം കഴിവയിലേക്ക് പിന്നീട് കിബില മാറുകയാണ് അതേ തുടർന്ന് അവിടെ ഉണ്ടായ കോലാഹലങ്ങൾ ആക്ഷേപങ്ങൾ പരിഹാസങ്ങൾ അതൊക്കെ കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചു സുഫഹ ും കിബിലും മാറിയത് എന്തുകൊണ്ട് എന്ന് വിവിഡോഷികളായ ആളുകൾ പറയും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുത്തല്ല മറ്റൊന്ന് ഒക്കെ ഉമ്മതം വസത്വ ഒക്കെ ഇപ്രകാരം അഥവാ ഈ കിബിലേക്ക് നിങ്ങളെ മാറ്റിയതുപോലെ തന്നെ ഉമ്മത്തം വസത്വ നിങ്ങൾ അള്ളാഹുത്തല്ല വസത്തായ ഒരു ഉമ്മത്താക്കിയിരിക്കുന്നു ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമുദായമാക്കിയിരിക്കുന്നു അള്ളാഹു നിങ്ങളെ മൊത്തം ജനങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകാൻ വേണ്ടിയാണ് ഷഹീദ റസൂൽ നിങ്ങളുടെ മേൽ സാക്ഷിയാകാനുമാകുന്നു അത് നീ ഉണ്ടായിരുന്ന ഒമാരുന്ന ആ കെബി നാം നിശ്ചയിച്ചത് തന്നെ ആരൊക്കെയാണ് നബിയെ പിൻപറ്റുക എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ആരാണ് പിന്മാറിപ്പോവുക എന്നും കാണത്തിൽ അള്ളാഹുദാലിന്റെ ഹിദായത് നൽകിയവർക്കല്ലാത്തവർക്കെല്ലാം അതൊരു വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ് എന്നാൽ ഒമ്മാക്കാൻ അള്ളാഹുന ഈമാനക്കും അള്ളാഹുനങ്ങളെ ഈമാനെ റഹീം പാഴാക്കുകയില്ലാഹബിൻ അള്ളാഹുത്തല ജനങ്ങളോട് അങ്ങേയറ്റം കൃപയുള്ളവനാണ് കാരുണ്യമുള്ളവനാണ് ഇതാണ് ആയത്തിൻ്റെ മൊത്തം ആശയം പ്രധാനമായും മൂന്നാല് കാര്യങ്ങളാണ് ഈ ആയത്ത് അഹ്ഹുത്തല പഠിപ്പിക്കുന്നത് ഒന്ന് കെബിലയിൽ ഏറ്റവും ശ്രഷ്ടമായ കിബിലേക്ക് അല്ലാഹുത്തല മാറ്റിത്തന്നു വൈത്തി മുദിനേക്കാളും സേട്ടം കഴവാലയമാണല്ലോ അപ്പം ഏറ്റവും ശ്രേഷ്ടമായ കഴിവയിലേക്ക് അള്ളാഹുത്തലെ കെബിലയാക്കി തിരിച്ചു ഈ ഉമ്മത്തിനെ എന്നതുപോലെ തന്നെയാണ് ഈ ഉമ്മത്തെ എല്ലാ കാലത്തിലും ഏറ്റവും ശ്രഷ്ടമായ രീതിയാണ് വസത്വാണ് ഏറ്റവും ഹൈ ഹി ഹൈറായ ഏറ്റവും അഫ്ലായ വഴിയിലാണ് ഈ ഉമ്മത്ത് വിശ്വാസ വിശ്വാസരംഗത്തും കർമ്മരംഗത്തും എല്ലാത്തിലും ഉള്ളത് എന്നാണ് മറ്റൊന്ന് ഈ ഉമ്മത്ത് മൊത്തം മനുഷ്യർക്ക് സാക്ഷികളാണ് ഈ സമുദായത്തിനും സാക്ഷിയാണ് മൂന്നാമതൊരു കാര്യം പറഞ്ഞത് ഈ കഴിവെ കൃപിലിയാക്കി ഇപ്പോഴാണ് നിശ്ചയിച്ചത് നേരത്തെ ബൈ ആയിരുന്നു പിന്നെ കഴിവയാക്കി മാറ്റി എന്നാ ആദ്യമേ കഴുബയാക്കിയ പോലെ എന്തിനാദ്യമൊരു കെമില പിന്നെ മറ്റൊരു കെമിര ഇങ്ങനൊരു കെമിര അല്ലാഹു ആദ്യം നിശ്ചയിച്ചത് എന്തിനാണ് അതിൽ അള്ളാഹു തല ഉദ്ദേശിച്ചത് ആരൊക്കെയാണ് നബിയെ പിൻപറ്റുക എന്ന് പ്രവൃത്തി പദത്തിൽ അറിയാൻ തന്നെയാണ് നബിതങ്ങൾ അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിയുന്നു നബിതങ്ങൾ പറഞ്ഞാൽ പിൻപറ്റുന്നവരാര് പിന്മാറുന്നവരാര് ഇത് അറിയാൻ വേണ്ടി തന്നെയാണ് അല്ലാഹു തല അങ്ങനെ നിശ്ചയിച്ചത് അബ്ബു ഹിതായ നൽകിയവർക്കല്ലെങ്കിൽ അതൊക്കെ വലിയ പ്രശ്നം തന്നെയായി അവർക്ക് അനുഭവപ്പെടും എന്ന് അള്ളാഹുത്തല കൂടെ ഓർമ്മപ്പെടുത്തുന്നു എന്താണെങ്കിലും ഈ മല്ലാഹു പാഴാക്കുകയില്ല എങ്ങോട്ട് തിരിഞ്ഞാലും അള്ളാഹു കൽപ്പിച്ചത് പ്രകാരമാണോ എങ്കിൽ അത് ആ ഒന്നും പാഴാകൂല അതിലും ചോദിച്ചു അപ്പൊ കഴിവിക്ക് തിരിയാൻ പറഞ്ഞു അപ്പൊ ഇത്രയും കാലം വൈദ്യുതി തിരിഞ്ഞ് ശരിയാവോ അതിന് കൂലിട്ടോ എന്നൊക്കെ ചിലർ ആക്ഷേപ സമയത്ത് ചോദിക്കുമായിരുന്നു അതൊന്നുമില്ല നിങ്ങളെ ഈ മനഹുത്തല പാഴാക്കുക ഇല്ല എന്ന് അള്ളാഹുത്തല പ്രത്യേകമായി ടുത്തുകയും ചെയ്യുന്നു ഇതാണ് ആയത്തിന്റെ പൊതുവായ ആശയം ഇവിടെ ഇബിനു സൈമിം റഹിമഹുല്ല ധാരാളമായി ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വശങ്ങൾ വിശദീകരിക്കുന്നുണ്ട് അതിന് ആദ്യത്തെ ഭാഗം എല്ലാക്കും എന്നാണല്ലോ അപ്രകാരം തന്നെ എന്നാണ് അള്ളാഹുത്താലുടെ ആദ്യം തുടങ്ങിയത് ഒ കഥാലിക്ക അപ്രകാരം തന്നെ എപ്രകാരം തന്നെ അതാണ് ഇബിനു ഒന്നാമത്തെ ചർച്ച മാത്രമല്ല അവിടെ കാഫുണ്ട് രണ്ടും ഇസ്മാണ് ഒന്നേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറയുമ്പോഴാണ് കാഫും ഉപയോഗിക്കുക അതുകൊണ്ട് എന്താണ് എപ്രകാരമാണ് ഈ ഉദ്ദേശം എന്നാണ് അതായത് അതാണ് കെമില മാറ്റി എന്നതുപോലെ തന്നെ അതാണ് എന്ന് ും ഉമ്മത്തൻ വർത് അതാണ്ളിക്കാൻ കഴിഞ്ഞാൽ നിങ്ങള് കഴിബയിലേക്ക് അല്ലാഹുനെ മാറ്റിയതുപോലെ തന്നെ അള്ളാഹു നിങ്ങളെ ആക്കിയിരിക്കുന്നു ഉമ്മത്തൻ വസത്വ വസത്തായ ഉമ്മത്ത് മുസ്തഖുമായ ശരിയായ ഒരു ഉമ്മത്താക്കി അള്ളാഹു നിങ്ങളെ മാറ്റിയിരിക്കുന്നു അപ്പൊ കഴിബ മുസ്തഖമായ കബിലയാണ് ഏറ്റവും വസത്തായ കബിലയാണ് എന്നതുപോലെ തന്നെ നിങ്ങളും വസത്തായ ഉമ്മത്താണ് എന്ന് അള്ളാഹു തന്നെ പറയുന്നു ഇമാം ഒരു ഹദീസിൽ വന്നത് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു പറഞ്ഞു യഹൂദു കായേക്ക് നാം തിരിയുന്നുവെന്നത് യഹൂദികൾ നമ്മോട് അസൂയപ്പെടുന്ന കാര്യമാകുന്നു എന്നാണ് കായ കാലത്തിൽ യഹൂദികൾക്ക് അസൂയയുണ്ട് അതേപോലെ ഇമീനി ഇമീനിൽ ഇമാം ഇമാമിന്റെ പിറകിൽ പറയുന്ന വിഷയത്തിൽ യഹൂദികൾക്ക് അസൂയയുണ്ട് സുഫൂഫി സൊഫുകൾ ശരിയാക്കുന്ന കാര്യത്തിൽ യഹൂദികൾക്ക് അസൂയയുണ്ട് എന്നാണ് ഇതിലൊക്കെ യഹൂദികൾ നമ്മുടെ അസൂയ കാണിക്കുന്ന കാര്യമാണ് ഒരേ സ്വഫിൽ ഒന്നിച്ച് ഒരേ നിലവാരത്തിൽ നിൽക്കുക എന്നത് യഹൂദികൾക്ക് രീതി ഇല്ല പ്രാർത്ഥന വേളകളിൽ അവിടെ പള്ളികളിൽ അവർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അങ്ങനെ നിൽക്കുക എന്ന രീതി യഹൂദികൾക്കില്ല നസോറാക്കൾക്കില്ല എന്നാൽ മുസ്ലിങ്ങൾക്കതല്ല കൃത്യമായി സ്വഫോടുകൂടി അണിയായി നിൽക്കുന്നു ആ നൃത്തത്തിൽ യഹൂദികൾ മുസ്ലിമിനോട് അവർ അസൂയ കാണിക്കുന്നുണ്ട് ആമീം പറയുന്ന കാര്യം എല്ലാവരും ഒരേ സ്വയത്തിൽ ഒരേ സമയത്ത് ഒന്നിച്ച് എല്ലാവരും ആമിയം പറയുന്നു അതിന് ഒരു ഐക്യത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ് അതിലും അവർക്ക് നമ്മോട് അസൂയയുണ്ട് അസൂയുണ്ട് കഴയുടെ വിഷയത്തിനുംസൂയുണ്ട് എന്തുകൊണ്ടാണ് വിഷയത്തിൽ അസൂയ ജനങ്ങൾക്ക് അല്ലാതെ ആരാധിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ഭവനം കഴിമയാണ് അതേ ഹൂജികളും സമ്മതിക്കുന്നു സമ്മതിക്കുന്നു ആദ്യത്തെ ഭവനം കഴിബയാണ് ആ കഴിവയെ കിമിലിയാക്കി കിട്ടിയത് ഈ ഉമ്മത്തിലാണല്ലോ അത് അവർക്ക് അസൂയാണ്

ശ്രേഷ്ഠമായ ഭവനവുമാണ് അതിനാലാണ് യഹൂദികൾക്ക് നമ്മുടെ അസൂയ ഉള്ളത് അതുകൊണ്ട് ആ യഹൂദികൾ കിബില മാറിയപ്പോൾ ശബ്ദകോലാഹലം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് യഹൂദൻ അൻ തവല്ലി അണിൽ കിബില ഇതൂർ നിന്നും മാറി കഴമ്പയിലേക്ക് കിബില മാറിയപ്പോൾ യഹൂദികൾ അത്ര വലിയ കോലാഹലം ഉണ്ടാക്കാൻ കാരണം ആ അസൂയയാണ് മാത്രമല്ല ആ അസൂയകാലം അവർ മുനാഫിക്കളുടെയും മുസ്ലിങ്ങളുടെയും പക്ഷത്ത് നിൽക്കുകയാണ് ചെയ്തത് യഥാർത്ഥം നിൽക്കേണ്ടത് മുസ്ലിമീങ്ങളുടെ പക്ഷത്താണല്ലോ അത്രയും കാലം മസുദ് അക്സരേക്കാൾ തിരിഞ്ഞത് കഴിവയെ അവരും അംഗീകരിക്കുന്നുണ്ട് ആ കഴിവിലേക്ക് മാറിയപ്പോൾ നിലപാടുള്ള ആളുകൾ ആ മുസ്ലിമീങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത് അതിനു പകരം മുസ്ലിംകളെ ആക്ഷേപിക്കുന്ന മുസ്ലിഖിങ്ങളെയും മുനാഫിക്കെയുമാണ് യഹൂദികൾ സപ്പോർട്ട് ചെയ്തത് കാരണം ഈ അസൂയ എന്നാണ് ഇബിനുൽ സമീർ റഹമുല്ല ഇവിടെ എടുത്തു പറയുന്നത് എന്താണെങ്കിലും ഈ കഴിബയെച്ചതുപോലെ തന്നെ ഉമ്മത്തും നിങ്ങളെ ഉമ്മത്തും വസത്താക്കിയിരിക്കുന്നു ഉമ്മത്ത് ഖുർആനിൽ നാലർത്ഥം ഉപയോഗിച്ച പദമാണ് ഉമ്മത്ത് എന്ന് എബിനു സമീൻ സൂചിപ്പിക്കുന്നുണ്ട് പലപ്പോഴും ഞാൻ പറഞ്ഞു പോയതാണ് നാല് അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട് ഒന്ന് അൽ സംഘം എന്ന അർത്ഥത്തിൽ ഉമ്മത്തിന് ജമാ അതാണ് ഇവിടെ എല്ലാ ഉമ്മത്തം വസത്ത ഇവിടെ ഉമ്മത്തിനാൽ എന്നാണ് നിങ്ങൾ വസത്തായ ജമാക്കിരിക്കുന്നു അതേപോലെ ഈമാൻ എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഖുർആആ ഉപയോഗിച്ചിട്ടുണ്ട് മൂന്നാമതായി സമൻ കാലം എന്ന അർത്ഥത്തിൽ ഉമ്മത്തുണ്ട് നാല് ദീന് മതം എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് മില്ലത്ത് എന്ന അർത്ഥത്തിനും ഇത് എന്ന പദം ഉപയോഗിക്കുന്നു അത് ഒന്നാണ് ഇവിടെ ഉമ്മത്തം ജമാഅത്ത് എന്നാണ് ഇവിടെ അർത്ഥം എന്ന് പറഞ്ഞു അതും ഏതാണ് ജമാ അർത്ഥത്തിലാണ് മറ്റൊന്ന് ഇന്ന ഇബ്ര ഉമ്മിൽ ഇമാലി സു വസ്സലാം ഒരു ഉമ്മത്തായിരുന്നു അവിടെ ഇമാം എന്ന അർത്ഥത്തിലാണ് ഇമാം ഒരു മാതൃക എന്ന അർത്ഥത്തിലാണ് അവിടെ ഉമ്മത്ത് ഉപയോഗിച്ചത് യൂസുഫ്ത്തു കുറിച്ച് കാണാം അദ്ദേഹം ജയിലിൽ പോയതും അവിടുന്ന് രക്ഷപ്പെട്ട ആളോട് എന്നെ കുറിച്ച് ഇനി അവിടെ പറയണമെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ പല്ല പറഞ്ഞു ആ തന്റെ സഹ ഓർമ്മയായി بعد أمة Ummatin, by بعد Zamanin, by the Zamanin, by the Zamanin, أمة the كزمان അല്ലാർ ആളുകൾ വിചാരിക്കുന്ന പോലെ മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ തർക്കം അവിടെയൊക്കെ അവിടെ മദ്യം പറയാ എന്താണ് രണ്ടിന്റെയും മദ്യം അതെടുക്കുക എന്നുള്ളതല്ല വസത്ത് അത് വസ്തു എന്നാ പറയാ വസ്ത് നടു എന്നൊരു വസ്തു സുഖൂനാണ് വസത്ത് എന്ന് പറയുമ്പോൾ എല്ലാത്തിന്റെയും മദ്യം എന്ന അർത്ഥത്തിനല്ല കുറെ ആളുകൾ കൂടി കുറെ സംഗതികൾ കൂടി അതിന്റെ മദ്യം അതിനാണ് വസ്തു എന്ന് പറയുന്നത് സീന് സുക്കൂനായിക്കൊണ്ട് ഒരു കാലത്തിൽ അതിൻ്റെ ഏറ്റവും സെൻഡർ അതിനാണ് വസത്വ എന്ന് ഉപയോഗിക്കുക അപ്പൊ ഒന്നിന്റെ സെൻഡർ വസത്ത് ഉപയോഗിക്കും ഒരുപാട് കാര്യങ്ങളുടെ നടുവിന് വസ്തു ആയിക്കൊണ്ടും പറയും ആളുകൾ പലപ്പോഴും പറയും തർക്കണം തർക്കിക്കണ്ട ഓല് പറഞ്ഞു കൊടുക്കണ്ട അതിന്റെ നടുവ് കുടിക്ക അതില്ല അങ്ങനല്ല നീന് നീന്റെ വിഷയത്തെ അങ്ങനെ ഇല്ല എന്താണോ ഏറ്റവും ഹൈറായത് ഏറ്റവും അഴിലായത് അതാണ് വസത്വ ഉമ്മത്തം വസത്ത ഐ അഴ എന്നാണ്

ഒരു സംഘത്തിന്റെ നടുവിലാണെങ്കിൽ അത് സുഖം ചെയ്തുകൊണ്ട് വസ്തു എന്നും പറയും അത് അധീക്ഷക്ക് വന്ന ചില പ്രയോഗങ്ങൾ അദ്ദേഹം എടുത്തു കൊടുക്കുന്നു അപ്പൊ നിങ്ങൾ അല്ലാഹു എന്ന് പറഞ്ഞാൽ ഒരു സംഘമാക്കിയിരിക്കുന്നു നിങ്ങളെ എന്നാണ് അർത്ഥം അതെല്ലാ രംഗത്തുമുണ്ട് അവസുത്ത് വിശ്വാസരംഗത്ത് കർമ്മരംഗത്ത് അവസാനത്തിൽ അത് വിശദീകരിക്കുന്നുമുണ്ട് എന്തിനാണ് വസത്താക്കിയത് ഉമ്മത്ത് എന്തിനാണ് നിങ്ങൾ ആകാൻ വേണ്ടി സുഹദാ സാക്ഷികളാകാൻ വേണ്ടിയാണ് ജനങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടിയാണ് നിങ്ങൾ അള്ളാഹു വസത്താക്കിയിരിക്കുന്നത് അപ്പൊ ഏതാണ് സാക്ഷിയാവുക എപ്പോഴാണ് സാക്ഷിയാവുക ഈ സാക്ഷ്യം എന്നുള്ളത് ദുന്യാവിലുമുണ്ട് ആഹ് ആമത്തും പരലോകത്ത് മാത്രമല്ല പലപ്പോഴും നമ്മളൊക്കെ പറയാനുള്ളത് പരലോകത്ത് വരുമ്പോൾ മറ്റു ഈ ഉമ്മത്ത് സാക്ഷിയാകുന്നു അതുണ്ട് ശരിയാണ് പക്ഷെ ദുനിയാവിലും ഈ ഉമ്മത്ത് സാക്ഷിയാണ് കുറച്ചുകൂടെ അത് വ്യക്തവും ബോധ്യവുമായി മാറും ഇപ്പോഴും നമ്മൾ ജനങ്ങൾക്ക് സാക്ഷികളാണ് അതെങ്ങനെയാ بأن الناس السابقين أتتهم الرسل وانقسموا يا قسمين مصدق ومكذب وأن من الناس من كذب نبيا ولم يصدق أحد ومن الناس من تبيه الرجل والرجلان ومنهم من تبيه الرهط موسى عليه وسلام والسلام من نقول أعلى غلي أندو بدي نبي من نقول أعلى غلي أندو بدي يرجو ويتاني بوي ഒന്നോ രണ്ടോ നബിമാർ മാത്രം ഒന്നോ രണ്ട അനുയായികൾ മാത്രം കിട്ടിയ നബി ഉണ്ടായി നമുക്കറിയാം കൊച്ചു സംഘമുള്ള നബി ഉണ്ടായി നമുക്കറിയാം വലിയ സംഘം സ്വീകരിച്ച ഉണ്ടായി നമുക്കറിയാം നമ്മൾ ഇന്ന് സാക്ഷിയാണ് കഴിഞ്ഞ കാല പ്രവാചന്മാരെയും അവര് അനുയായികളെയും കുറിച്ച് നമുക്കിന്നറിയാം ഇതെങ്ങനെ അറിയാം ബിൽ വഹയുകൊണ്ട് പഠിപ്പിച്ചത് കൊണ്ട് നമുക്കിതെല്ലാം അറിയാം അപ്പൊ ഇപ്പോൾ ദുനിയാവിൽ തന്നെ നാം അത് സാക്ഷികളാണ് പരലോകത്തോ ഏതെന്നാലും സാക്ഷികളാവുകയും ചെയ്യും ഓരോ പ്രവാചന്മാരെയും ആ സമൂഹങ്ങളെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ അവരോടുള്ള ആ പ്രവാചന്മാരുള്ള ചോദിക്കും ആ അനിയായോടും ചോദിക്കും അതിന് ഈ ഉമ്മത്ത് അള്ളാഹുത്തലെ സാക്ഷിയാക്കും എന്ന് ഹരീഫിലും പഠിപ്പിച്ചിട്ടുണ്ട് അതോടൊപ്പം റസൂല് നമുക്കും സാക്ഷിയായി മാറും നമ്മൾ മറ്റു ആൾക്ക് സാക്ഷികളായി മാറും റസൂൽ നമുക്ക് വേണ്ടിയും സാക്ഷി നിൽക്കുമെന്നാണ് പ്രവാചന്മാർ എല്ലാവരും ചോദ്യം ചെയ്യപ്പെടും ആ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ സാക്ഷികളായി നിൽക്കും അതിൽ കാണാം നാളെ പരലോകത്ത് വരുമ്പോൾ ചോദിക്കും ഹൽ നിങ്ങളൊക്കെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങൾ അവിടെ എത്തിച്ചുവോ അവർ പറയും അതേ റബ്ബേ എത്തിച്ചു ഉമ്മത്തോട് ചോദിക്കും നിങ്ങൾക്ക് എത്തിച്ചുവോ ആ ഉമ്മത്ത് പണി ഞങ്ങൾക്കാരും വന്നിട്ടില്ല ഒരു സന്തോഷവർ അറിയിക്കുന്നവരും താക്കീലുകാരൻ ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്ന് ചില ഉമ്മത്തുകൾ പടയും അപ്പ ചോദിക്കും മയ്യശ്ഹദുലക്ക റസൂലുമാരുടെ ചോദിക്കും നിങ്ങൾക്ക് സാക്ഷികളുണ്ടോ നിങ്ങൾ പറയുന്നു എത്തിച്ചു വന്ന് ഈ ആളുകൾ പറയുന്നു ഇവിടെ ആരും വന്നിട്ടില്ല എന്ന് അതുകൊണ്ട് സാക്ഷി വേണം നിങ്ങൾ അവിടെ ചെന്നു ദൈവത്തിനടത്തി നിങ്ങൾ ദൗത്യം നിർവഹിച്ചു എന്നതിന് സാക്ഷികളാരാണ് അവർ ആ റസൂലുമാർ പറയും മുഹമ്മദു ഹു മുഹമ്മദ് അദ്ദേഹത്തെ ഉമ്മത്തും സാക്ഷിയാവട്ടെ അങ്ങനെ ഈ ഉമ്മത്ത് സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഈ ഉമ്മത്ത് സാക്ഷി നിൽക്കും അതാണ് ജനങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടിയാകുന്നു ഈ ഉമ്മത്ത് പൊതുജനം സാക്ഷിയാണ് പല ലോകത്തും സാക്ഷിയാണ് റസൂലു അലേക്കും റസൂൽ നിങ്ങളുടെ മേലും സാക്ഷിയാകുന്നു അപ്പൊ ഈ ഉമ്മത്തിന് ലബിതങ്ങൾ സാക്ഷി നിൽക്കും അത് അതുകൊണ്ടാണ് ആകൃതനുമുണ്ട് അതുകൊണ്ടാണ്യിൽ ഹജ്ജിന്റെ വേളയിൽ സുഹേബത്തിൽ കൂട്ടി എല്ലാ കാരും പറഞ്ഞ ശേഷം ചോദിച്ചു ഞാൻ എത്തിച്ചില്ലയോ സുഹേബു താങ്കൾ എത്തിച്ചു പറഞ്ഞു അള്ളാഹു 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 നീ സാക്ഷി നീ നീ സാക്ഷി സാക്ഷി ഞാനിത് ദൗത്യം നിർവഹിച്ചു അവർ അംഗീകരിച്ചിരിക്കുന്നു ദുന്യാവിൽ തന്നെ ആ സാക്ഷ്യം നടന്നു ഇനി പ്രലോകത്തും അതേപോലെ സാക്ഷി നിൽക്കും ഈ ഉമ്മത്തിന് വേണ്ടി ദീന് പൂർത്തിയാക്കി ശരിയായ ദീനു പഠിപ്പിച്ച് എല്ലാം കൃത്യമായി ദൗത്യം നിർവഹിച്ചിട്ടാണ് പോയത് പല ലോകത്ത് വരുമ്പോഴോ അവിടെ ഈ പറഞ്ഞു എല്ലാ ഉമ്മത്തിനും നാം സാക്ഷിയെ കൊണ്ടുവരും ഈ ഉമ്മത്ത് സാക്ഷിയായി കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് സുത്തൻ നിസാഹിൽ അള്ളാഹുത്തലി നബിയോട് ചോദിക്കുന്നുണ്ട് അതാണ് മസ്ഊദ് ഓതിയപ്പോൾ നബി തങ്ങൾ കലഞ്ഞു എന്ന് പറയുന്ന ആയത്ത് ഇബ്രിൻ മസ്ഹു നല്ല ക്രാത്തുള്ള ആളായിരുന്നു സുന്ദരമായ ക്രാത്ത് ഒരിക്കൽ തങ്ങൾ ഇബ്രിൻ മസ്ഊദിനോട് പറഞ്ഞു നീ ഒരു ഖുർആാൻ ഓതുക ഞാൻ കേൾക്കട്ടെ ഇബ്രിൻ മസ്ഊദ് ചോദിച്ചു നബിയെ ഞാൻ താങ്കൾക്ക് ഓതി ഓദിത്തരുകയോ താങ്കൾക്കല്ലേ ഖുർആൻ ഇറങ്ങിയത് അതെ എന്നാലും മറ്റൊരാളിൽ കേൾക്കാൻ പാരായണം ചെയ്തു ഓദി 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 ആയത്ത് നിർത്തി അദ്ദേഹം പറയാ ഞാൻ നോക്കി അപ്പോഴെ നബി തങ്ങളുടെ രണ്ട് കണ്ണുകളും അങ്ങനെ നിറഞ്ഞൊഴുകുന്നു കാരണം താങ്കൾ സാക്ഷിയായി കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ചോദിക്കുന്നത് ആ ചോദ്യം ഓർത്ത് ഓർത്ത് നബിതങ്ങൾ കരയുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതാണ് അള്ളാഹുന്റെ തങ്ങൾ ഈ ഉമ്മത്തിന് സാക്ഷിയാകും ഈ ഉമ്മത്ത് മറ്റുമ്മത്തിനും സാക്ഷിയാകുന്നതാണ് ഇവിടെ ഇബ്രിയുസമ്മദ് കൊണ്ടുവന്ന രണ്ട് ചർച്ചകൾ ഒന്ന് ഇവിടെ നിബിധങ്ങൾ പറഞ്ഞല്ലോ ഹസ്ബുക്കാ ഒരാൾ ഖുർആൻ ഓതാൻ നമ്മൾ ആവശ്യപ്പെട്ട് ഓതി നീ നിർത്താൻ പറയുമ്പോൾ സാധാരണ നാട്ടിൽ ശൈലിയുണ്ട് ഹസ് ബുക്ക് എന്നാ പറയാം ഇപ്പോഴുമുള്ള ശൈലിയാണ് ഒരു ഖുർആൻ ഓതാൻ പറയും ഒരു ഹാഫ് ഹെനെ കണ്ടാൽ അല്ലെങ്കിൽ ഖുർആൻ ഓദനാളെ കണ്ടാൽ ആ ഒന്ന് ഓതി കേൾപ്പിക്കുക അപ്പോൾ ഓതി ഇങ്ങനെ പോകും ഹസ്ബുക്ക് എന്നാണ് സാധാരണ പറയുന്നത് മതി എന്നെ അപ്പോൾ ഇവരെ ശിഷ്യന്മാർ ചോദിക്കുക ഷെയ്ഖറോട് അങ്ങനെ ഹസ്ബുക്ക് എന്ന് പറയുന്നത് സുന്നത്താണോ പറഞ്ഞല്ലോ ഇവർ ഹസ്ബുക്കാണ് അവ ഇവിടെ പറയുന്നു ചുന്നത്തില്ല അതൊരു പ്രയോഗം നിർത്തുക എന്നർത്ഥത്തിൽ ഏത് പദം ഉപയോഗിക്കാം അസ്ബുക്ക എന്ന് പറയാം അല്ലെങ്കിൽ മറ്റു പദങ്ങൾ പറയാം അതേപോലെ അനുബന്ധമായി മറ്റൊരു ചോദ്യം ഒരു ശിഷ്യൻ ചോദിക്കുന്നു മാൽ അലീം ഓലിക്കഴിഞ്ഞാൽ അലീം എന്ന് പറയലോ ഇല്ല മാഹുൽ മഹൻ ഇല്ല സുദഖല പറയാവൊരു സ്ഥാനം വേറുണ്ട് ഒരു ഖുറൻ ഓലിക്കഴിഞ്ഞാൽ സുദഖലുൽ അലീം എന്ന് പറയലില്ല അത് മഹ്ലുൽ സാനി അത് മറ്റൊരു സ്ഥലത്താണ് അതെവിടെയാണ് വലിയ പ്രത്യേകമായ വലിയ മഹത്വമുള്ള ചില സംഘടനകൾക്ക് പരാമർശിക്കുന്ന ചില കാര്യങ്ങൾ അത്ഭുതകരമായ കാര്യങ്ങൾ അത് പരാമർശിക്കുന്ന ആയത്തൊക്കെ ഓതുകയാണെങ്കിൽ അവിടെയാണ് സുദഖ് അല്ലാഹുൽ അലീം എന്ന് പറയാം എന്നാൽ അമ്മായിർ ഇല്ല ഖുർആനിൽ വഖഫ് ചെയ്യുമ്പോൾ സുദഖലുൽ അലീം എന്നില്ല ഖുർആൻ ഓടിക്കഴിഞ്ഞാൽ സുദഖ് അല്ലാഹുൽ അലീം എന്ന് പറയുന്നില്ല അതേസമയം ഒരു ഒരു വലിയ ആശ്ചര്യമുള്ള അത്ഭുതമുള്ള ഒരു കാര്യം പറഞ്ഞു അത്തരമൊരു ആയതോലി ആ ആയത്തോതുമ്പോൾ സുദഖുലി അലീം എന്ന് പറയാം അലീം എന്ന് ഖുറാൻ ഓടിക്കഴിഞ്ഞാൽ പറയുക എന്നത് അത് കൊണ്ടുവന്നത് അൽ പിൽക്കാലത്ത് വന്ന ഖുർആൻ പാരായണക്കാരാണ് അത് കൊണ്ടുവന്നത് മിൻ അഖിയാസിഹിം അവര് അവയുടെ കീസിൽ നിന്ന് എടുത്തതാണ് ഖുർആൻ അലഹീസ് പഠിപ്പിച്ചു ചെന്നത്തല്ലാ അവയുടെ കീസിൽ നിന്ന് അവരെടുത്ത് അവർ കൊണ്ടുവന്ന ഒന്നാകുന്നു അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവിടെ ഷെയ്ഖ് പ്രത്യേകമായി പറയുന്നത് അപ്പൊ ആ കാര്യവും നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക അപ്പൊ ഇത്രയും സംഗതികൾ ആദ്യത്തിന് ഈ ഒരു ഭാഗത്ത് തന്നെ പരാമർശിക്കപ്പെടുന്നു ബാക്കി ഇസ്ലാമ അർത്ഥലാസ് പൂർത്തിയാക്കാം ഒരുപാട് കാര്യങ്ങൾ ഇനിയുള്ള ഭാഗത്ത് സമീർ ഇബിനുറമി വിശദീകരിക്കുന്നുണ്ട് അടുത്തലാസ്ലും പൂർത്തിയാക്കാം അള്ളാഹു തല ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഹുഫീല ജമീ അസ്സലാ വൈകുലം വരഹമുലി വ